ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം? എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സുഖമാണോ? Binsha life വ്ലോഗിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറേ നാളായില്ലേ നമ്മൾ കറക്റ്റായിട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ട്, അത് കാരണം തന്നെ നിങ്ങളെല്ലാവരും എന്നെ മറന്നു പോയിട്ടുണ്ടാവുമെന്നാണ് ഞാൻ വിചാരിക്കണത്. അപ്പം മറക്കൊന്നും വേണ്ട, നമുക്ക് ചെറുതായിട്ടൊന്ന് ഓർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മളുടെ ഇന്നത്തെ വീഡിയോ നമുക്ക് കർക്കിടക ശങ്കരാന്തിയൊക്കെ വരില്ലേ, അപ്പം നമുക്കൊന്ന് ക്ലീനിങ് ആക്കാമെന്ന് വിചാരിച്ചു. ക്ലീനിങ്ങിന് ഇറങ്ങുന്നതായിട്ട് മുന്നേ വിശപ്പൊന്ന് മാറ്റിയേക്കാന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് ഇതേ ക്ലീൻ ചെയ്യാനായിട്ട് ഇറങ്ങിയേക്കാണ് കേട്ടോ. കുറച്ച് നാളായിട്ട് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടത്തിലായ കാരണം നമ്മൾ ശരിക്കും വീടൊന്നും ക്ലീൻ ചെയ്യണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഫാനിൽ നന്നായിട്ട് പൊടിയും അഴുക്കൊക്കെ പിടിച്ചിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഫാൻ ക്ലീൻ ചെയ്യാനായിട്ട് ആദ്യമൊക്കെ ഞാൻ മറ്റേ കുതിരയുടെ മുകളിലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ കയറിയിട്ടാണ് ക്ലീൻ ചെയ്യാറ്. അങ്ങനെ നോക്കുമ്പോൾ എനിക്ക് ഭയങ്കര പാട്, അതിൻ്റെ മുകളിൽ കയറി നിൽക്കുമ്പോൾ നമുക്ക് തല കറങ്ങണ പോലെ തോന്നും. അപ്പം ഞാൻ ഇതേ ഓൺലൈനിൽ നിന്ന് ഇതേ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. നല്ല സുഖമായിരുന്നു ക്ലീൻ ചെയ്യാൻ. ഇത്തിരി ബുദ്ധിമുട്ട് ആദ്യം തോന്നി, പക്ഷേ എനിക്ക് പിന്നീടാണ് എനിക്കിതിൻ്റെ ഗുട്ടൻസ് പിടികിട്ടിയത്, ഐഡിയ പിടികിട്ടിയത് അപ്പോഴാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ നന്നായിട്ടത് ക്ലീൻ ചെയ്തെടുത്തു. നമ്മൾക്ക് വയസ്സായിട്ടുള്ള ആൾക്കാർക്കാണെങ്കിലും ഈ മോപ്പ് വെച്ചിട്ട് ഫാനൊക്കെ തുടയ്ക്കാൻ നല്ല സുഖമാണ് കേട്ടോ. നല്ല എളുപ്പത്തിൽ തുടച്ച് കഴിയും. നന്നായിട്ട് അഴുക്കും കിട്ടുന്നുണ്ട് കേട്ടോ. അതേ നോക്കിയേ, ഫാനിൻ്റെ സൈഡും വഴി ഉണ്ടായിരുന്ന ആ അഴുക്കൊക്കെ അതേ ഇങ്ങോട്ട് പോന്നിട്ടുണ്ട്. നന്നായിട്ട് അഴുക്കുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നാളായിട്ട് നമ്മൾ ക്ലീൻ ചെയ്യാൻ ഫാനുമിലേക്ക് അങ്ങനെ നോക്കാറില്ല. എല്ലാ പണിയും താഴത്തെ അങ്ങോട്ട് കഴിച്ചു പോകും, ഫാൻ അവിടെ ഇരിക്കും. അങ്ങനെ അങ്ങനെ ഇരുന്ന് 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 ഇപ്പം ഇത്രയും അഴുക്കുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങോട്ട് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ഭാഗം കൂടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണ്ടേ. ശങ്കരാന്തിയൊക്കെ അല്ലേ, മൊത്തത്തിലൊന്നും ക്ലീൻ ചെയ്യാൻ എനിക്ക് സമയം കിട്ടില്ല. അതുകൊണ്ട് ഞാൻ കുറേശ്ശെ ദിവസങ്ങളിലായിട്ട് കുറേശ്ശെ കുറേശ്ശെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നാലും മൊത്തത്തിലൊരു ക്ലീനിങ് ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിതേ മാറാമ്പലൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ചെറുതായിട്ടൊന്ന് തട്ടി കൊടുത്തിട്ടുണ്ട്. നമ്മളെങ്ങനെ നോക്കിയാലും മാറാമ്പല ഇടയ്ക്കിടയ്ക്ക് വന്ന് കൂട് കൂട്ടും. അതുകൊണ്ട് തന്നെ ഞാൻ ആഴ്ചയിലൊരു ദിവസം എങ്ങനെ പോയാലും മാറാമ്പല തട്ടാൻ ശ്രമിക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ നമുക്ക് നേരില്ലാത്തൊരു നേരത്താണ് ഞാനിപ്പോൾ ഈ മാറാമ്പലയൊക്കെ തട്ടണത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ രാത്രിയൊക്കെ മാറാമ്പല തട്ടാൻ പാടില്ല എന്നാണ് പറയുക. പക്ഷേ എൻ്റെ നിവൃത്തികേട് കൊണ്ട് ഞാൻ ഇപ്പോൾ രാത്രി മാറാമ്പല തട്ടണമെന്നേ ഉള്ളൂ കേട്ടോ. കാലത്ത് നേരം വെളുത്ത് എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ ഒന്നിനും നേരം ഉണ്ടാവില്ല. മക്കളെ സ്കൂളിൽ വിടലും പിന്നെ ഓടിച്ചൊരടിക്കലും വാരലും തുടയ്ക്കലും തുണി അലക്കലൊക്കെ കഴിഞ്ഞ് വരുമ്പോഴത്തേക്കും എനിക്ക് വീണ്ടും ദേ കടയിലേക്ക് പോകാറാവും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഈ പണികളൊക്കെ ഇപ്പോൾ രാത്രിയേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് ഞാൻ ദേ ക്ലീനിങ്ങിന് ഇറങ്ങിയേക്കാണ് കേട്ടോ. എല്ലാവരും ഉറങ്ങിയെന്ന് പറയാൻ പറ്റില്ല കേട്ടോ. ഞാനിവിടെ എന്ത് ജോലി ചെയ്യുന്നുണ്ടെങ്കിലും എനിക്ക് കൂട്ടിന് അച്ഛൻ ഇരിക്കാറുണ്ട് കേട്ടോ. അച്ഛൻ എന്നും നേരം വൈകിട്ടൊക്കെ കിടക്കുക. ആൾ ടി വി ഒക്കെ കണ്ട് കോമഡിയൊക്കെ കണ്ടിട്ട് നേരം വൈകിട്ടേ കിടക്കുകയുള്ളൂ കേട്ടോ. ചില ദിവസങ്ങളിൽ ആൾ രണ്ട് മണി വരെയൊക്കെ ഇരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് കൂട്ടുണ്ട്. എല്ലാവരും ഉറങ്ങിയാലും ഞാൻ ഒറ്റയ്ക്കൊന്നുമല്ല കേട്ടോ. അപ്പോൾ ദേ നമ്മൾ ജനാലയിലുള്ള പൊടി മാറാമ്പലയൊക്കെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഞാൻ കർട്ടനുകളൊക്കെ കുറച്ച് ദിവസം മുമ്പേ തന്നെ ഞാൻ അലക്കിയിട്ട കാരണം കർട്ടനൊന്നും അലക്കാനില്ല. അപ്പം എന്നാലും നമ്മൾ ജനാലയൊക്കെ ഒന്നും കൂടെ തുടച്ചിട്ട് ഒന്ന് മൊത്തത്തിലൊരു ക്ലീനിങ് അങ്ങോട്ട് ചെയ്തു കേട്ടോ.
നമ്മൾ എത്രയൊക്കെ വൃത്തിയാക്കിയാലും നമ്മളെന്നും നമ്മുടെ കൈകൾ എല്ലായിടത്തും ഒന്ന് ചെന്നാലാണ് എല്ലാം ഒന്ന് ക്ലീനായിട്ടും പൊടിയൊന്നും ഇല്ലാണ്ട് നല്ല ഭംഗിയായിട്ടിരിക്കുള്ളൂ കേട്ടോ. ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ തിരക്കിലായതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ രാത്രികളിലൊക്കെ വന്നിട്ടാണ് ക്ലീൻ ചെയ്യാറുള്ളത് കേട്ടോ. എല്ലായിടത്തും ഇപ്പോൾ എൻ്റെ കൈ എത്തണമെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്നാലും എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ശങ്കരാന്തിക്കാന്ന് പറഞ്ഞിട്ട് നമുക്കങ്ങനെ ക്ലീൻ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഞാൻ മുന്നേ തന്നെ കുറേ ദിവസങ്ങൾ മുമ്പേ തന്നെ കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് വീടൊക്കെ മൊത്തത്തിലൊന്ന് ക്ലീൻ ആക്കി എടുത്തു. ഇപ്പോൾ ദേ ഏകദേശം നമ്മുടെ എല്ലാ ക്ലീനിങ്ങും കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളുടെ വേസ്റ്റ് സാധനങ്ങളൊന്നും നമ്മൾ കൊണ്ട് കളയണില്ല രാത്രിയിൽ. പണ്ടുള്ള ആളുകൾ പറയാറുണ്ട് നമ്മൾ വൈകുന്നേരത്ത് അടിച്ചു വാരണതൊന്നും പുറത്ത് കൊണ്ടുപോയി കളയാൻ പാടില്ല എന്ന്. അതുകൊണ്ട് ഞാൻ അടിച്ചു വാരിയിട്ടുള്ളതും വേസ്റ്റുകളൊന്നും പുറത്ത് കൊണ്ടുപോയി കളഞ്ഞിട്ടില്ല, ഒക്കെ അകത്ത് തന്നെ കൂട്ടി വെച്ചേക്കുകയാണെങ്കിൽ നമുക്ക് നാളെ നേരം വെളുത്തിട്ട് ഒക്കെ എടുത്ത് കൊണ്ടുപോയി കളയാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ഒരുവിധം പണികളൊക്കെ ഒതുക്കി കിടന്ന് രാവിലെ ദേ എണീറ്റ് ഒരു ചായയൊക്കെ കുടിച്ചേക്കാമെന്ന് വിചാരിച്ചു. പിന്നീടുള്ള വീഡിയോ നമ്മൾ അങ്ങോട്ടൊന്നും എടുത്തില്ല കേട്ടോ. പിന്നെ നമ്മൾ മടിയാണ്, പിന്നെ മൊത്തത്തിൽ വയ്യ. നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞ് വന്നപ്പോൾ തന്നെ സമയം എത്രയെന്നറിയോ, ഒരു മണിയായി. പിന്നെ അങ്ങോട്ട് വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമാണോ? അപ്പോൾ പിന്നെ നമ്മൾ വേഗം പോയി കുളിയും കഴിഞ്ഞ് അങ്ങ് കിടന്നുറങ്ങി. ഇതേ ഇപ്പോൾ നമ്മൾ ഒരു ആറര ആയപ്പോൾ എണീറ്റു കേട്ടോ. ഇന്ന് നേരത്തെ പോകണമെന്ന് നമുക്ക് ശങ്കരാന്തിയാണ്. ശങ്കരാന്തിയുടെ തലേദിവസമാണ് കേട്ടോ ഞാൻ ആ ക്ലീനിങ്ങൊക്കെ ചെയ്തത്. അപ്പോൾ ശങ്കരാന്തിയുടെ അന്ന് നമുക്ക് കോഴിവെട്ടൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ നമുക്ക് ഇത്തിരി നേരത്തെ പോകാൻ വേണ്ടിയിട്ട് നമ്മളിത്തിരി നേരത്തെ എണീറ്റ് പിള്ളേർക്കുള്ള കൂട്ടാനും ചോറൊക്കെ വെച്ചിട്ട് വേണ്ടേ പോകാനായിട്ട്. അപ്പോൾ അതിന് മുമ്പ് നമ്മൾ വൈകുന്നേരം നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്ന വേസ്റ്റുകളുണ്ടല്ലോ, അതൊക്കെ ഒന്ന് കൊണ്ടുപോയി കത്തിച്ച് കളഞ്ഞേക്കാന്ന് വിചാരിച്ചിട്ട് കത്തിക്കാനായിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശങ്കരാന്തി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വീട് മൊത്തം ക്ലീൻ ചെയ്ത് വീട്ടിലുള്ള പൊട്ട സാധനങ്ങളൊക്കെ കൊണ്ടുപോയി കളഞ്ഞ് നമ്മൾ നല്ല സാധനങ്ങളൊക്കെ കൊണ്ടുവന്ന് കയറ്റുക എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ അതുപോലെയൊന്നും എനിക്ക് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കി നമ്മളുടെ വീട്ടിലുള്ള പൊട്ട സാധനങ്ങളൊക്കെ ഒന്ന് കൊണ്ടുപോയി കളഞ്ഞ് വീടൊന്ന് അടിച്ച് വാരി തുടച്ചിട്ടു. അത്രേ ഇപ്പം ഇന്നത്തെ ഈ ഒരു ലെവലിൽ എനിക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ആ പണ്ടെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും ഇതിനായിട്ടും നന്നായിട്ട് ഞാൻ ചെയ്തായിരുന്നു. പക്ഷേ ഇപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് അവിടെ നിന്ന് കടയിൽ നിന്നൊക്കെ വരുമ്പോൾ എങ്ങനെ പോയാലും ഒരു പത്ത് മണിയൊക്കെ ആവും. പിന്നെ ഇവിടെ വന്ന് ഇവിടുത്തെ പണിയും കൂടെ കഴിഞ്ഞ് കിടക്കുമ്പോൾ ഒരു മണി രണ്ട് മണിയൊക്കെ ആവും. പിന്നെ ഇവിടുന്ന് നേരെ ഇതൊക്കെ ചെയ്യാൻ. എന്നാലും നമുക്ക് പറ്റണ പോലെ നമ്മൾ ചെയ്തിട്ടുണ്ടെന്ന്. നല്ല മഞ്ഞൊക്കെ ഉണ്ട് കേട്ടോ, കോട പോലെ നിൽക്കണുണ്ടല്ലേ നമ്മുടെ വീടിൻ്റെ അവിടെ. അപ്പോൾ അതിനി നമുക്ക് ഒരു മെയിനായിട്ടുള്ള പണി എന്ന് പറയുന്നത് എന്താണെന്നറിയോ, നമ്മുടെ മുറ്റം ക്ലീൻ ചെയ്യലാണ് കേട്ടോ. നമ്മുടെ മുറ്റത്ത് ഇപ്പോൾ റബ്ബറിൻ്റെ ഇല വല്ലാണ്ട് ഇപ്പോൾ കൊഴിയാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ മഴയൊക്കെ പെയ്തപ്പോൾ വെള്ളം നിന്നിട്ട് റബ്ബർ പഴുത്തിട്ട് ആ ഇലകളൊക്കെ ഇപ്പോൾ കാറ്റത്ത് കൊഴിഞ്ഞത് നിറച്ച് വീണ് കിടക്കുകയാണ് കേട്ടോ. ഇത് ക്ലീൻ ചെയ്യലിപ്പോൾ വലിയൊരു പണിയാണ്. ഈ മഴക്കാലത്തും വേനൽക്കാലമായി കഴിഞ്ഞാൽ പിന്നെ കാറ്റുകാലമായി കഴിഞ്ഞാൽ പിന്നെ പറയും വേണ്ട, മുറ്റം നിറച്ച് കരിയിലയായിരിക്കും കേട്ടോ. ഇതടിച്ച് വാരി ക്ലീൻ ചെയ്തെടുക്കുമ്പോഴേക്കും തന്നെ കുറേ നേരം അങ്ങനെ പോയി കിട്ടും കേട്ടോ. എന്നാലും നമുക്ക് ക്ലീൻ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ലല്ലോ. ആൾക്കാർ വിചാരിക്കില്ലേ ഈ വീട്ടിൽ താമസമില്ലാന്ന്, അത്ര അധികം ഇലയായിരിക്കും കേട്ടോ വന്ന് കിടക്കണ്ടാവുക. അപ്പോൾ അതൊക്കെ ഒന്ന് ഓടി നടന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്.
നമ്മുടെ കർക്കിടക ശങ്കരാന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കാലത്തൊക്കെ ആളുകളൊക്കെ വീത് വെക്കുക എന്നൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ട് കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടിട്ടൊന്നുമില്ല. നമ്മുടെ ഇവിടെ അങ്ങനെ വീത് വെക്കലൊന്നും ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് വലിയ കാര്യമായിട്ട് അതിനെപ്പറ്റിയൊന്നും പറയാനും അറിയില്ല. പക്ഷേ എന്നാലും എല്ലാവരും ശങ്കരാന്തിയുടെ അന്ന് പോയിട്ട് ഇറച്ചി ഒക്കെ മേടിച്ച് കൊണ്ടുവന്ന് ഭക്ഷണമൊക്കെ വെക്കാറുണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മുടെ കടയിലും അത്യാവശ്യം തിരക്കുണ്ടാവും ചിക്കന്. അപ്പോൾ അതുകൊണ്ട് ഏട്ടൻ പറഞ്ഞു എന്നാൽ നമുക്ക് ശങ്കരാന്തി അല്ലേ, അപ്പോൾ കുറച്ച് പോർക്കിറച്ചി മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഏട്ടൻ പോർക്കിറച്ചി മേടിക്കാൻ പോയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഇവിടേക്ക് മേടിച്ചു. പിന്നെ നമ്മൾ നമ്മൾ തെക്കുംപാടം പോകുമല്ലോ, അപ്പോൾ നമുക്ക് അങ്ങോട്ട് കൊണ്ടുപോകാനായിട്ടും കുറച്ച് മേടിച്ചു കേട്ടോ. അപ്പോൾ അത് ഏട്ടൻ ദേ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് എന്തൊക്കെയോ എന്നോട് പറയുന്നുണ്ട്, അതൊന്നും എനിക്ക് ഓർമ്മയില്ല കേട്ടോ. ഒന്നാമത് തന്നെ ഇപ്പം ഞാൻ നമ്മളുടെ വീഡിയോ ഡബ് ചെയ്യണത് ഭയങ്കര സ്പീഡിലാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇത്തിരി കിതച്ചൊക്കെയാണ് ഞാൻ പറയണത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ തെക്കുംപാടത്ത് വെച്ചിട്ടാണ് കേട്ടോ ഈ വീഡിയോ ഡബ് ചെയ്യണത്. നമ്മളുടെ ഇവിടുത്തെ വീട്ടിൽ വെച്ചിട്ട് നമ്മൾ വീഡിയോ ഡബ് ചെയ്യുമ്പോൾ നമുക്ക് പതുക്കെ ഒരുപാട് സമയമൊക്കെ എടുത്തിട്ട് ഡബ് ചെയ്ത് നമുക്ക് ശരിയാക്കിയാൽ മതി. പക്ഷേ അവിടെ അങ്ങനെയല്ല, നമ്മൾ എന്തെങ്കിലും ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ ആരെങ്കിലുമൊക്കെ കടയിൽ വരുമ്പോൾ നമുക്ക് അങ്ങോട്ട് ഓടാൻ നിൽക്കണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വേഗം പറഞ്ഞ് അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള തിരക്കിലും അതുകൊണ്ടൊക്കെയാണ് ഇത്രയധികം കിതച്ചിട്ടൊക്കെ ഞാൻ സംസാരിക്കണത്. അപ്പോൾ അതേ നമ്മളുടെ അടിച്ചു വാരലൊക്കെ ഒരുവിധം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അടിക്കുക എന്ന് പറയണത് കുറച്ച് സ്ഥലം ഇത്തിരി കൂടുതലുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി ക്ലീൻ ചെയ്തു. അപ്പോൾ ഇപ്പം കാണാൻ നല്ല ഭംഗിയാണ് നമ്മുടെ ഗാർഡനൊക്കെ, നല്ല രസമുണ്ടല്ലേ, നല്ലൊരു പ്രത്യേക തരം അന്തരീക്ഷമാണ് കേട്ടോ നമ്മുടെ ഇവിടുത്തെ. അപ്പോൾ അതേ അടുക്കള പണിയിലേക്ക് ഇനി കടന്നേക്കാണ് കേട്ടോ. മക്കളെ ഇനി സ്കൂളിൽ വിടണ്ടേ. അപ്പം നമ്മൾ കാലത്ത് തന്നെ വേസ്റ്റൊക്കെ കൊണ്ടുപോയി കത്തിച്ച് കളഞ്ഞ് മിറ്റൊക്കെ അടിച്ച് വാരി നമ്മൾ അകത്തേക്ക് കയറി ഇനി നമുക്ക് കുക്കിങ്ങിൻ്റെ പരിപാടിയിലാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് പെട്ടെന്ന് തന്നെ തട്ടിക്കൂട്ടി ഉണ്ടാക്കാൻ പറ്റുന്ന കുറച്ച് കൂട്ടാനൊക്കെ ഉണ്ടാക്കി കൊടുത്ത് പിള്ളേരെ വേഗം സ്കൂളിൽ വിടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അപ്പോൾ കുറച്ച് ഉണക്കപ്പയർ അടപ്പത്ത് ഇട്ടിട്ടുണ്ട് കേട്ടോ കുക്കറിൽ. അതൊക്കെ ഒന്ന് വെന്ത് വരുമ്പോഴത്തേക്കും നമുക്കതൊന്ന് കാച്ചിയെടുക്കണം. പിന്നെ മുട്ടയും കൊത്തി പൊരിച്ച് രണ്ടാളുണ്ടെങ്കിൽ രണ്ട് സൈസിലാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒരാൾക്ക് മുട്ട കൊത്തിപ്പൊരിക്കലാണെങ്കിൽ ഒരാൾക്ക് ഓംലെറ്റ് വേണം. അപ്പോൾ അതുകൊണ്ട് രണ്ട് സൈസിൽ വേണം നമുക്ക് ഉണ്ടാക്കി കൊടുക്കാനായിട്ട്. അപ്പോൾ അതേ നമ്മൾ ഉണക്കപ്പയറൊന്ന് കുത്തിക്കാച്ചാനായിട്ട് അതിലേക്ക് ഉള്ളി മുളകൊക്കെ ഇട്ട് ഒന്ന് മൂത്ത് വരുമ്പോൾ അതിൽ കുറച്ച് മുളക് പൊടിയൊക്കെ തട്ടി നമ്മുടെ വേവിച്ച് വെച്ചിട്ടുള്ള നമ്മളുടെ ഉണക്കപ്പയറുണ്ടല്ലോ കുറച്ച് ചാറോട് കൂടിയിട്ട് ഒരു ചെറിയ ഗ്രേവിയോട് കൂടിയിട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതേ നമ്മളുടെ മസാലയൊക്കെ ഒന്ന് മൂത്ത് വന്നപ്പോൾ നമ്മളതിലേക്ക് നമ്മൾ വേവിച്ചിട്ടുള്ള പയറൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി ഇത്തിരി ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് എടുത്ത് കഴിഞ്ഞാൽ തട്ടിക്കൂട്ട് നമ്മളുടെ പയറിൻ്റെ തോരൻ വേണമെങ്കിൽ പറയാം. ചെറിയൊരു പയറ് കറി ഇന്ന് ഇങ്ങനെയൊക്കെ പോട്ടെ എന്ന് അങ്ങോട്ട് വിചാരിച്ചു. എന്നും നമുക്കിവിടെ സ്പെഷ്യൽ ഉണ്ടാക്കാനും പറ്റില്ല. നമുക്ക് എന്തെങ്കിലുമൊക്കെ സ്പെഷ്യലായിട്ട് വല്ല ഫുഡൊക്കെ ഉണ്ടാക്കുമ്പോഴല്ലേ നിങ്ങൾക്ക് അതൊക്കെ ഒന്ന് കാണിച്ചു തന്ന് വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മളുടെ അവിടെ വലിയ കാര്യമായിട്ട് സ്പെഷ്യൽ വീഡിയോകൾ എടുക്കാൻ പറ്റിയ ഫുഡൊന്നും ഇപ്പോൾ കുറച്ച് നാളായിട്ട് ഉണ്ടാക്കാറില്ല. പിന്നെ ഉണ്ടാക്കും, അതൊക്കെ വീഡിയോ എടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കും. അതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിയും വെച്ചും പിടിക്കാനൊക്കെ നമുക്ക് ടൈം എടുക്കും. ഇപ്പം ഞാൻ ഓട്ടത്തിലായ കാരണം കൊണ്ട് തന്നെ എനിക്കിപ്പോൾ അതിനൊന്നിനും സമയം കിട്ടാറില്ല. അപ്പോൾ ഏട്ടൻ പറയുമായിരുന്നു, നീ കുറേ നാളായില്ലേ വീഡിയോ ഇട്ടിട്ട്, നിന്നെ എല്ലാവരും മറന്നു പോടി എന്നൊക്കെ പറഞ്ഞപ്പോൾ വീണ്ടും ഞാൻ ഈ തിരക്കുകളുടെ ഇടയിലാണ് കേട്ടോ ഇപ്പോൾ ഈ വീഡിയോകളൊക്കെ എടുക്കണത്.
വിശേഷങ്ങൾ പറയാനാണെങ്കിൽ ഒരുപാടുണ്ട്. ഞാനിപ്പോൾ ഒരു സ്കൂട്ടിയൊക്കെ മേടിച്ച് ഓടിച്ച് പഠിച്ച് അങ്ങനെ ദേ അങ്ങ് അതുകൊണ്ടാണ് കേട്ടോ ഇപ്പം ഞാൻ വീട്ടിലേക്കൊക്കെ പോണത്. പക്ഷെ അതൊക്കെ വീഡിയോ ആക്കണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മടി പിടിച്ചു എന്ന് വേണം പറയാനായിട്ട്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്ന കുറച്ച് പേരെങ്കിലും എനിക്ക് മെസ്സേജ് അയക്കാറുണ്ട്, ചേച്ചി സ്ഥിരമായിട്ട് വീഡിയോ ഇടണം എന്നൊക്കെ പറയാറുണ്ട്. പക്ഷേ എനിക്ക് ആഗ്രഹമുണ്ട് വീഡിയോ ഡെയിലി ചെയ്യണമെന്ന്. പക്ഷേ എൻ്റെ സമയക്കുറവ് കൊണ്ട് ഞാൻ അങ്ങനെ അങ്ങനെ ഇപ്പോൾ വല്ലാണ്ട് അങ്ങ് ലോങ്ങായി പോയി നമ്മുടെ ഈ വീഡിയോ എന്ന് വേണം പറയാൻ. ഇനിയെങ്കിലും ഞാൻ മുടങ്ങാണ്ട് വീഡിയോ ഇടണം എന്നാണ് എൻ്റെ ആഗ്രഹം. ആ ആഗ്രഹം സാധിക്കട്ടെ എന്നാണ് ഇപ്പോൾ ഞാൻ പ്രാർത്ഥിക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ നമ്മൾ രാവിലത്തെ തിരക്കിൻ്റെ ഇടയിൽ ദേ നമ്മൾ മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനുള്ള ഫുഡൊക്കെ റെഡിയാക്കി അതൊക്കെ പാത്രത്തിലാക്കി വെച്ചു കേട്ടോ. അതിന് നമ്മൾ പാറുക്കുട്ടി വൈകുന്നേരം തിരിച്ചു വരുമ്പോൾ അവൾക്ക് കഴിക്കാനുള്ള ചപ്പാത്തിയാണ് ഇപ്പോൾ ഞാൻ ചുട്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ അവൾക്കുള്ളത് ഉണ്ടാക്കി വെച്ച് ഞാൻ കുറച്ച് ഫുഡൊക്കെ വാരി തിന്ന് വീട്ടിലേക്ക് ഓടാനുള്ള തിരക്കിലാണ്. ഞാൻ ഒരുപാട് നേരം വൈകിട്ടല്ലേ വരിക, ചിലപ്പോൾ രാത്രിയൊക്കെ ആവില്ലേ. എങ്ങനെ പോയാലും ഒരു പത്ത് മണിയാവും ഞാൻ തിരിച്ചു വരുമ്പോൾ. അപ്പോഴത്തേക്കും മക്കൾക്ക് കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണം എനിക്ക് പോവാനായിട്ട് കേട്ടോ. അപ്പം ഞാനിപ്പോൾ എൻ്റെ ഡ്രസ്സ് ആകെ നനഞ്ഞു. ഞാനങ്ങനെ ശ്രദ്ധിക്കാറൊന്നുമില്ല എൻ്റെ കാര്യങ്ങൾ. അപ്പോൾ അതേ നോക്കി എൻ്റെ വീഡിയോയിൽ കണ്ടറിയാം, രണ്ട് സൈഡിലും കൈ വെച്ച് തുടച്ച് ആകെ നനഞ്ഞിട്ടാണ് കേട്ടോ ഇരിക്കണത്. അപ്പോഴത്തേക്കും ഇതേ സമയം എത്രയെന്ന് നോക്കാൻ വേണ്ടിയിട്ട് ഓടിപ്പോയതാണ്. അങ്ങനെ കുറച്ച് ചോറൊക്കെ വാരി തിന്ന് എനിക്കിപ്പോൾ കുറച്ച് ഗുളികകൾ കിട്ടിയിട്ടുണ്ട് കഴിക്കാനായിട്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കൈ വല്ലാണ്ട് അങ്ങ് തരിച്ചു തുടങ്ങി. എന്താ ഞരമ്പിൻ്റെ എന്താ പ്രശ്നമാണെന്ന് തോന്നുന്നുണ്ട്, കൈ തരിപ്പ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഡോക്ടറെ കണ്ട് ഗുളിക മേടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് രാവിലത്തെ അങ്ങോട്ട് കഴിച്ചിട്ട് പോയേക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അല്ലെങ്കിൽ ഞാൻ മറക്കും അവിടെ ചെന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അതങ്ങോട്ട് കഴിക്കുകയാണ് കേട്ടോ. കുറച്ചധികം തന്നിട്ടുണ്ട് എന്തായാലും. രാവിലെയും വൈകുന്നേരം ഉള്ള കാരണം പിന്നെ കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടില്ല. ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ ഞാൻ ചിലപ്പോൾ മറന്നു പോവും. അപ്പോൾ അതേ അതിൻ്റെ ഇടയിൽ ഒരു ഗുളികയും താഴ്ത്തു പോയി. അതൊക്കെ പറക്കിയെടുത്ത് കഴിച്ചിട്ട് ഓടാനുള്ള തിരക്കിലാണ് കേട്ടോ. ഇന്നിപ്പോൾ ഏട്ടനുള്ള കാരണം എനിക്ക് പോവാനായിട്ട് എളുപ്പമാണ്. ഏട്ടൻ തന്നെ വണ്ടി എടുത്തോളുമല്ലോ, അല്ലെങ്കിൽ ഞാൻ തന്നെ ഓടിച്ച് പോകണം. അപ്പം ഞാനിത്തിരി പതുക്കിയേ പോവുള്ളൂ കേട്ടോ ഓടിച്ചിട്ട്. ഞാൻ നേരത്തെ ചപ്പാത്തി ചുട്ടുകൊണ്ടിരിക്കുമ്പോൾ ഏട്ടൻ പുറകിൽ വന്ന് നിൽക്കണ്ടായല്ലോ, അത് നമ്മളൊരു ചെറിയ ഷോർട്ട് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ ആ ഒരു വീഡിയോയും കൂടി എടുത്തിട്ടുണ്ട്. എപ്പോഴെങ്കിലൊക്കെ സമയം കിട്ടുമ്പോൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. എല്ലാത്തിനും ഒരു കൈ തന്നെ വേണമെന്ന് പറയണ പോലെ എല്ലായിടത്തേക്കും എൻ്റെ ഒരു കൈ എത്തണ്ടേ. അപ്പോൾ എല്ലാതും ഇതിൻ്റെ ഇടയിൽ നമുക്ക് നടക്കണ കാരണം ഭയങ്കര ബുദ്ധിമുട്ടും ഓട്ടത്തിൻ്റെ തിരക്കിലൊക്കെയാണ്. അപ്പോൾ അതേ നമ്മുടെ പാറുക്കുട്ടി സ്കൂളിൽ പോകാനായിട്ട് യാത്രയായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അവൾക്ക് പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവൾ പഠിക്കുകയാണ്. അപ്പോൾ അവളെ യാത്രയാക്കി നിർത്തിയിട്ടാണ് ഞാൻ പോണത് കേട്ടോ. അച്ഛൻ വീട്ടിലുണ്ട്. അപ്പോൾ അച്ഛൻ നോക്കിക്കോളും, വണ്ടി വരുമ്പോൾ അവൾ കയറി പൊക്കോളും. ഇന്ന് ഞാൻ ഇത്തിരി നേരത്തെയാണ് പോണത് കേട്ടോ. ഇന്ന് ശങ്കരാന്തി ആയതുകൊണ്ട് നമുക്ക് ഇത്തിരി തിരക്കുണ്ടാവുമെന്ന് ഞാൻ പറഞ്ഞില്ലേ.
അങ്ങനെ ദേ നമ്മൾ പാറുക്കുട്ടിക്ക് ടാറ്റയൊക്കെ കൊടുത്ത് നമ്മൾ പോവുകയാണ് കേട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ഒന്നും വീഡിയോ എടുക്കലൊന്നും നടക്കില്ല. എന്നാലും ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോകളൊക്കെ ഞങ്ങൾ ചെറുതായിട്ടൊന്ന് തട്ടിക്കൂട്ടി എടുക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളുടെ വടക്കുംപാടത്തു നിന്ന് തെക്കുംപാടത്തേക്ക് പോണ റൂട്ടിലുള്ള നല്ല നല്ലൊരു ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ ഇത്. ഒരു പ്രത്യേക ഒരു ടൂറിസ്റ്റ് പ്ലേസിലേക്ക് പോണ പോലെ തോന്നുന്നൊരു ഒരു പ്രത്യേക അന്തരീക്ഷമാണ് ഈ സ്ഥലത്ത് കേട്ടോ. നമ്മളിത് കാടിൻ്റെ നടുക്കി കൂടെയാണ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണത് കേട്ടോ. നല്ല രസമുള്ള സ്ഥലമല്ലേ. അങ്ങനെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഞാൻ നിങ്ങളെ എപ്പോഴും എപ്പോഴും പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണില്ലല്ലോ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി നമ്മളിതേ വീട്ടിൽ വന്നിട്ടുള്ള തിരക്കുകളിലൊക്കെയാണ്. അപ്പോൾ പുറത്തിറച്ചി കൊണ്ടുവന്ന് അതൊക്കെ നന്നാക്കലൊക്കെയാണ്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടക്കട്ടെ.